പേരാവൂർ റീജിയണൽ ബേങ്കിന്റെ കേളകം ശാഖ കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി കേളകത്ത് പ്രവർത്തിച്ചു വരികയാണ്. അർബൻ ബാങ്ക് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അടുത്ത കാലത്താണ് റീജിയണൽ ബാങ്ക് എന്ന പേര് ഏഹ്, തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാഞ്ചിന്റെ ഓഫീസ് സംവിധാനങ്ങൾ ഏഹ്, ഇന്നത്തെ നിലയിൽ പരിമിതമായ സൗകര്യങ്ങളേ ഉള്ളൂ. ബാങ്കിന്റെ പ്രവർത്തനം കുറേ കൂടി വിപുലപ്പെടുകയും കൂടുതൽ മെമ്പർമാരുടെ, കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയത്തക്ക വിധത്തിൽ സൗകര്യപ്രദമാവുകയും വേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കേളകത്ത് പ്രധാന റോഡിന്റെ സൈഡിൽ തന്നെ കൂടുതൽ സൗകര്യപ്രദമായ ഗ്രൗണ്ട് ഫ്ലോറിൽ ഏഹ്, മെച്ചപ്പെട്ട നിലയിൽ പുതിയ ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ, കെട്ടിടത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതി പത്തര മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ ബഹുമാനപ്പെട്ട എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുന്നു. പേരാവൂർ നിയോജകമണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട സണ്ണി ജോസഫാണ് അധ്യക്ഷത വഹിക്കുന്നത്. ലോക്കർ സംവിധാനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനാണ് നിർവഹിക്കുന്നത്. വായ്പാ വിതരണം പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ നിർവഹിക്കും. നിക്ഷേപ സമാഹരണം, ഈ വർഷത്തെ നിക്ഷേപ സമാഹരണം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭം കൂടിയാണ് എന്നതുകൊണ്ട് നിക്ഷേപ സമാഹരണത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. നിക്ഷേപ സമാഹരണം നടത്തുന്നത് അസിസ്റ്റന്റ് രജിസ്ട്രാറാണ്, ഇരിട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാറാണ്. ജനപ്രതിനിധികളായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത്, ഈ ബാങ്കിന്റെ മേഖലയുമായി ബന്ധപ്പെടുന്ന ജില്ലാ പഞ്ചായത്ത് ഏഹ്, മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ, വ്യാപാര സംഘടനയുടെ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പേരാവൂർ റീജിയണൽ ബാങ്ക് പേരാവൂർ ബ്ലോക്ക് മേഖലയാകെ പ്രവർത്തന പരിധിയായിട്ടുള്ള ഏഴ് പഞ്ചായത്തും ഇരിട്ടി മുനിസിപ്പാലിറ്റിയുടെ കീഴൂർ വില്ലേജ് അടങ്ങുന്നതാണ് പ്രവർത്തന മേഖല. വിപുലമായ പ്രവർത്തന മേഖലയിലാണ് ഈ ബാങ്കിന്റെ പ്രവർത്തനം നടക്കുന്നത്. ബ്രാഞ്ചുകൾ നാലേ ഉള്ളൂ എങ്കിലും ഈ മേഖലയിലാകെ വായ്പക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിക്ഷേപത്തിന്റെ കാര്യത്തിലായാലും വായ്പാ വിതരണത്തിലുമൊക്കെ എല്ലാ മേഖലയിലും വലിയ പങ്ക് വഹിച്ചു വരികയാണ്.
ഈ ബ്ലോക്ക് ഈ ബ്ലോക്ക് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ ജനങ്ങളുമായി ഉറ്റ ബന്ധം പുലർത്തി വരികയാണ്. ഇപ്പോൾ പുതിയ ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി പ്രത്യേകിച്ചും കേളകം, കൊട്ടിയൂർ, കണിച്ചാർ മേഖലകളിൽ വായ്പക്കാർക്ക് കുറേ കൂടി സൗകര്യപ്രദമായ രീതിയിൽ വായ്പ കൊടുക്കാനും അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനുമൊക്കെ പുതിയ സംവിധാനങ്ങൾക്ക് സാധിക്കും. അതിന് ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താനും ബാങ്കിൻ്റെ പ്രവർത്തനവുമായി എല്ലാ വിധത്തിലുള്ള സഹകരണവും എല്ലാ സഹകാരികളുടെയും മാന്യ സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകണം. പുതിയ കെട്ടിടത്തിൽ ഇപ്പോൾ അർബൻ ബാങ്കായിരുന്ന സന്ദർഭത്തിൽ കാർഷിക വായ്പ കൊടുക്കാൻ വ്യവസ്ഥയുണ്ടായിരുന്നില്ല. റീജിയണൽ ബാങ്കായി മാറുന്നതോടെ കേരള ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാർഷിക വായ്പ അടക്കം കൊടുക്കണമെന്നത് നിർബന്ധമാണ്. മാത്രമല്ല, കാർഷിക വായ്പ കൊടുക്കുന്നതിനാവശ്യമായ സംവിധാനം ഒരുക്കുകയാണ്. റീജിയണൽ ബാങ്ക് തന്നെ പ്രത്യേക ഒരു കാർഷിക പ്രൊജക്ട് തയ്യാറാക്കി അംഗീകാരത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് അംഗീകാരം ലഭിച്ചാൽ കുറേ കൂടി വിപുലമായി കാർഷിക കൃഷിക്കാർക്ക് വായ്പാ സൗകര്യങ്ങൾ മാത്രമല്ല, കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനും അത് പ്രൊഡ്യൂസ് ചെയ്യാനും വിൽപ്പനയ്ക്കുമെല്ലാം സൗകര്യമൊരുക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു വലിയ പദ്ധതിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്.
കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി പേരാവൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കിങ് രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ലീഡ് ബാങ്കാണ് പേരാവൂർ റീജിയണൽ ബാങ്ക്. മുൻപത് പേരാവൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കായിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ അത് പേരാവൂർ റീജിയണൽ ബാങ്ക് എന്നുള്ള നിലയിൽ ഇരിട്ടി താലൂക്കിൽ ഏക ഇരിട്ടി പേരാവൂർ മേഖലയിൽ ഏക ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കാണ് പേരാവൂർ റീജിയണൽ ബാങ്ക് എന്ന് പ്രത്യേകം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുന്നതോടുകൂടി ജനങ്ങൾക്ക് എത്തിപ്പെടുന്നതിനും വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഏതാണ്ട് കേളകം കൊട്ടിയൂർ മെയിൻ റോഡിൽ തന്നെ ജനങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന നിലയിലാണ് ഈ ബിൽഡിംഗ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ബാങ്കിൻ്റെ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായി ഇടപാടുകാർക്ക് ഞങ്ങൾ കുറേ പുതിയ സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മൊബൈൽ ബാങ്കിങ്ങാണ്. ഇന്ന് നാഷണലൈസ്ഡ് ബാങ്കുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന മൊബൈൽ ബാങ്കിങ് ടെക്നോളജി ഞങ്ങളുടെ ബാങ്ക് നടപ്പിലാക്കി തുടങ്ങുന്ന വിവരം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് അറിയിക്കുകയാണ്. നമ്മുടെ മറ്റ് ബാങ്കുകളിലുള്ള അക്കൗണ്ടിൽ ഉള്ള നമ്മൾ, ഉദാഹരണം ഫെഡറൽ ബാങ്കിലോ എസ് ബി ഐയിലോ ഒക്കെ അക്കൗണ്ടുള്ള നമുക്ക് ഞങ്ങളുടെ ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് വിതിൻ സെക്കൻഡ്സ് പണം ട്രാൻസ്ഫർ ചെയ്യാനുള്ള നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള മൊബൈൽ ബാങ്കിങ് ടെക്നോളജി ഞങ്ങൾ ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ലോകത്തെവിടെയും എവിടെ നിന്നും നമ്മുടെ ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് പണം സ്വീകരിക്കുന്നതിനും നമ്മുടെ ബാങ്കിൽ അക്കൗണ്ടുള്ള ഒരു കസ്റ്റമർക്ക് ഇന്ത്യയിലെ ഏത് അക്കൗണ്ടിലേക്കും R T G S NEFT വഴി സംവിധാനം ചെയ്തുകൊണ്ട് അയക്കുന്നതിനും ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബാങ്കിൻ്റെ my bank app download ചെയ്ത് ഉപയോഗിച്ചാൽ ട്വൻറ്റി ഫോർ അവേഴ്സും നമ്മുടെ ബാങ്കിൻ്റെ ഇടപാട് ഇടപാടുകാർക്ക് നടത്തുന്നതിനാവശ്യമായ മൊബൈൽ ബാങ്കിങ് ടെക്നോളജിയാണ് ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഞങ്ങൾക്ക് നമ്മുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ അതിനകത്ത് സർക്കാരിൻ്റെ ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി ഫണ്ട് ബോർഡിൻ്റെ ഗ്യാരണ്ടി ഉൾപ്പെടെ കൊടുക്കുന്ന നിലയിലാണ് നിക്ഷേപ സംവിധാനം നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ വായ്പ എടുത്ത് കുടിശ്ശികയാകാതെ കൃത്യമായി അടയ്ക്കുന്ന ഇടപാട്, ലോൺ എടുത്ത ഇടപാടുകാർക്ക് അത്യാഹിതമോ മറ്റോ സംഭവിച്ചാൽ മൂന്ന് ലക്ഷം രൂപ വരെ ക്ലെയിം നൽകുന്ന റിസ്ക് ഫണ്ടിൻ്റെ സ്കീം ഉൾപ്പെടെ നമ്മുടെ ബാങ്കിലിപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ട്. മറ്റ് മെമ്പർ റിലീഫ് ഫണ്ട് എന്നുള്ള നിലയിൽ മെമ്പർമാരായിട്ടുള്ള ആളുകൾക്ക് മാരക അസുഖം പിടിപെട്ടാൽ മറ്റും സഹായം കൊടുക്കുന്ന പദ്ധതി കൂടി നമ്മുടെ ബാങ്കിൻ്റെ ഭാഗമായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മേഖലയിലെ മറ്റൊരു ഒരു സഹകരണ ബാങ്ക് നൽകാത്ത ഒരു ആനുകൂല്യം, ഞങ്ങളുടെ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാർ മരണപ്പെട്ടാൽ, അപകട മരണം മൂലം അപകടം മൂലം മരണപ്പെട്ടാൽ ഇരുപത്തി അയ്യായിരം രൂപ എന്നുള്ള നിലയിൽ ഇൻഷുറൻസ് സംവിധാനം കൊടുക്കുന്ന ഈ മേഖലയിലെ ഏക സഹകരണ ബാങ്ക് നമ്മുടെ ബാങ്കാണ്. അങ്ങനെ അതോടൊപ്പം തന്നെ ലോ വായ്പാ സൗകര്യം അൻപത് ലക്ഷം രൂപ വരെ വായ്പ കൊടുക്കുന്ന ഈ ഇരിട്ടി മേഖലയിലെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനമാണ് പേരാവൂർ റീജിയണൽ ബാങ്ക്. ഭവന വായ്പയായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ നൽകപ്പെടുന്നു. കച്ചവട വായ്പയായിട്ട് രണ്ട് ലക്ഷം രൂപ വരെ കൊടുക്കുന്നു. അൻപത് ലക്ഷം രൂപ വരെ സ്വർണ്ണപ്പണയ വായ്പ നൽകുന്ന സ്ഥാപനം. നിരവധി കുടുംബശ്രീ സംരംഭങ്ങൾക്ക് വായ്പ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആളുകൾക്ക് ലഘുവായ സമ്പാദ്യ പദ്ധതിയിലൂടെ ഗ്രൂപ്പ് ഡെപ്പോസിറ്റ് സ്കീം ഞങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. എല്ലാ നിലയിലും ജനങ്ങളെ സഹായിക്കുന്ന നിലയിൽ പേരാവൂർ റീജിയണൽ ബാങ്ക് ഈ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു സംരംഭമുള്ളത് നോൺ ബാങ്കിങ് ആക്ടിവിറ്റി ആയിട്ടുള്ള ബാങ്കിങ് ഇതര ബിസിനസ് എന്നുള്ള നിലയിൽ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലധികമായി പേരാവൂർ മേഖലയിലെ ഏറ്റവും വലിയ കെട്ടിട നിർമ്മാണ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ബിൽഡിംഗ് മെറ്റീരിയൽ ഷോറൂം നമ്മുടെ ബാങ്കിൻ്റെ ഭാഗമായി പേരാവൂരിൽ മാലൂർ റോഡിൽ ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള വിവരവും കൂടി ഇതിൻ്റെ ഭാഗമായി അറിയിക്കുകയാണ്. Electrical, plumbing, sanitary, home appliances, paint, light തുടങ്ങിയവയുടെ അതിവിശാലമായ ഷോറൂമാണ് ഞങ്ങളുടെ ബാങ്ക് ഒരുക്കിയിട്ടുള്ളത്. ഈ മേഖലയിലെ ഏറ്റവും വില ഏറ്റവും വില കുറഞ്ഞ നിരക്കിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ തന്നെയാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സംരംഭം കൂടി ഞങ്ങളുടെ ബാങ്കിൻ്റെ വളർച്ചയുടെ ഒരു നാഴികക്കല്ലായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.